ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിതമായി ആക്രമണം നടത്തിയതോടെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. തുടർന്ന് ഇസ്രായേലിന്റെ പ്രദേശത്തുനിന്ന് തീവ്രവാദികളെ ഒഴിപ്പിച്ച ശേഷം ഇസ്രായേൽ ആക്രമണം നടത്തി. ഈ യുദ്ധത്തിൽ 39,677 പേരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടു. ജനനം രജിസ്റ്റർ ചെയ്യാൻ പിതാവ് സർക്കാർ ഓഫീസിൽ പോയ സമയത്താണ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നവജാത ഇരട്ടക്കുട്ടികൾ കൊല്ലപ്പെട്ടത്. മുഹമ്മദ് അബു കുംസാൻ എന്നയാളുടെ ഇരട്ടക്കുട്ടികളും ഭാര്യയും അമ്മയുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ശേഖരിക്കാൻ പിതാവ് പുറത്തുപോയപ്പോഴാണ് 4 ദിവസം മാത്രം പ്രായമായ തന്റെ അസർ എന്ന ആൺകുഞ്ഞിനെയും ഐസൽ എന്ന പെൺകുഞ്ഞിനെയും മുഹമ്മദിന് ആക്രമണത്തിൽ നഷ്ടമായത്. ദേർ അൽ ബലാഹിലെ അവരുടെ വീടിനു നേരെ ബോംബാക്രമണം ഉണ്ടായെന്ന് നാട്ടുകാർ വിളിച്ച് അറിയിച്ചപ്പോഴാണ് അദ്ദേഹം വിവരമറിയുന്നത്. മുഹമ്മദ് അബുവിന്റെ ഫാർമസിസ്റ്റായ ഭാര്യ ജൗമാന അറഫ സിസേറിയനിലൂടെയാണ് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയത്. തങ്ങളുടെ സന്തോഷം ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്ക് വിധേയരാകേണ്ടി വന്നു പിഞ്ചുകുഞ്ഞുങ്ങൾക്ക്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. വീടിനു നേരെ ഒരു ഷെൽ അടിച്ചിരുന്നു. എനിക്ക് എന്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഒന്ന് ആഘോഷിക്കാൻ പോലും സമയം കിട്ടിയില്ല എന്ന് മുഹമ്മദ് അബു പറഞ്ഞു. ഗാസ സിറ്റി ഒഴിപ്പിക്കാനുള്ള സൈന്യത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ദമ്പതികൾ പ്രദേശത്തിന്റെ മധ്യഭാഗത്ത് അഭയം തേടിയിരുന്നു. എന്നാൽ അവിടെയും ഹമാസിന്റെ ക്രൂരത അവരെ വേട്ടയാടി. യുദ്ധത്തിനിടെ 115 ശിശുക്കൾ ജനിക്കുകയും പിന്നീട് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തതായി ഗാസയിലെ ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച ഒരു സ്കൂൾ കോമ്പൗണ്ടിൽ നടന്ന ആക്രമണത്തിൽ 80 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.